ഇതൊന്നുറക്കെ പറയാൻ. ഇസ്ലാമിക തീവ്രവാദം വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന കേരളത്തിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് മറ്റുള്ളവരെ ഒന്ന് ബോധ്യപ്പെടുത്താൻ മത നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, നവോത്ഥാന നായകന്മാർ ഭയക്കുന്നെങ്കിൽ എത്രമാത്രം ഭീകരമായിട്ടുള്ള ആശയവും എത്ര ഭീകരരുമാണിവർ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സുന്നികളും ഷിയാക്കളും പരസ്പരം തമ്മിൽ കണ്ടാൽ തല്ല്, സുന്നികളും ജമാഅത്തെ ഇസ്ലാമിയും പരസ്പരം തല്ല്, സുന്നിയും മുജാഹിദും പരസ്പരം തല്ല്. അടുത്തുള്ള ക്ഷേത്രത്തില് വേടന്റെ പരിപാടി നടക്കുന്നു. എല്ലാവരും ആവേശത്തോടു കൂടി അത് കണ്ട് കോരിത്തരിക്കുന്നു. ഒന്നേ പറയാനുള്ളൂ, ക്ഷേത്രത്തിൽ നടക്കുന്ന, ചർച്ചുകളിൽ നടക്കുന്ന നോമ്പുതുറ പരിപാടികൾ നിങ്ങൾ മസ്ജിദുകളിൽ പ്രതീക്ഷിക്കരുത്, മദ്രസ അങ്കണത്തിൽ നിങ്ങളത് പ്രതീക്ഷിക്കരുത്. കാരണം നമ്മുടെ നാട് ആ രൂപത്തിലാണ്. എല്ലാം ഇൻകമിങ് നമുക്ക് ഓക്കെയാണ്, പക്ഷേ ഔട്ട് ഗോയിങ് ഒരു രൂപത്തിലും നമ്മൾ ഔട്ട് ഗോയിങ് അംഗീകരിക്കില്ല. ആ രൂപത്തിലേക്കാണ് നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക്. കേരളത്തിൽ ശരീഅത്ത് കോടതികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു പറയും? അതിനെ ഇല്ലാത്തതാണ് എന്ന് പറയുമോ? കേരളത്തിൽ മതകോടതികൾ പാകിസ്ഥാനിലെ പോലെ തന്നെ സമാന്തരമായിട്ടുള്ള മതകോടതികൾ കേരളത്തിലുണ്ട്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം. നമ്മൾ പറയുമ്പോഴാണല്ലോ കുഴപ്പം. കേരളത്തിൽ പലിശരഹിത ഇസ്ലാമിക ബാങ്ക് ഉണ്ട്. ഒരുത്തൻ മുക്കിക്കൊണ്ട് പോയത് കണ്ടില്ലായിരുന്നു? എന്താണ് അൽ മുക്താദിർ അല്ലെ? കോടിക്കണക്കിന്, അത് പിന്നെ ഹലാൽ പണമായിരുന്നു, എല്ലാം കാക്കാമാരുടെ പണമായിരുന്നു. തട്ടിച്ചും വെട്ടിച്ചും പറ്റിച്ചും കൊള്ള ലാഭമെടുത്തും ഹലാലിലൂടെയും ഒക്കെ ഉണ്ടാക്കിയത് കൊണ്ട്, വിദേശത്ത് നിന്ന് പണം വന്നിറങ്ങിയത് കൊണ്ട് അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കോടാനുകോടി രൂപയാണ് അൽ മുക്താദിർ ഹലാൽക്കാരൻ കൊണ്ടുപോയത്. മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത കോടികളെല്ലാം അവൻ കൊണ്ടുപോയി. ഹജ്ജെന്നും ഉംറയെന്നും പറഞ്ഞ് കുറെ എണ്ണം പറ്റിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരുത്തൻ കണ്ണൂര് ഹജ്ജിനും ഉംറയ്ക്കെന്നും പറഞ്ഞ് ആരെയോ കൊണ്ടുപോയി, 150 പേരെ കൊണ്ടുപോയി. 15 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ അവരുടെ പാസ്പോർട്ടുമായിട്ട് മുങ്ങി. ഇവരുടെ ലക്ഷ്യം പണം. എല്ലാ മേഖലകളിലും ഇവരു മാത്രമേ പാടുള്ളൂ. നോക്കിക്കോ, കേരളത്തിലെ ഇസ്ലാമിക കോടതികളെ സംബന്ധിച്ചൊന്ന് കേട്ടോ.
പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത്. കാരണം അദ്ദേഹം നിർത്തിപ്പോവുകയാണെങ്കിൽ വളരെ ബഹുമെടുക്കനായ അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിനെ സംരക്ഷിക്കുന്ന ആവശ്യത്തിലേക്ക് വേണ്ടി ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് തുടക്കം തൊട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മിനിഞ്ഞാന്നിറങ്ങിയിട്ടുള്ള എല്ലാ മുഖ്യധാരാ പത്രങ്ങളിലും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട കുറ്റപത്രം സമർപ്പിച്ചതിന്റെ വാർത്ത വന്നു. ആ വാർത്തകളിലെ മിക്കവാറും തലക്കെട്ടുകളെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സമാന്തര കോടതി സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു മിക്ക മാധ്യമങ്ങളിലെ പ്രധാന തലക്കെട്ട്. അപ്രകാരം ഒരു തലക്കെട്ട് തെരഞ്ഞെടുത്തതിന് തന്നെ അതിന്റെ സാങ്കത്യം അത് പൊതുസമൂഹത്തിനെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ബഹുമാനപ്പെട്ട അബ്ദുള്ള സാർ പറയുകയുണ്ടായി, ഉത്തരേന്ത്യയിലെ ബീഹാറിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമൊക്കെ ചില മരങ്ങളുടെ അടിയിലിരുന്ന് ചർച്ച ചെയ്ത് അയൽ വഴക്കുകൾ തീർക്കുന്ന ഒരു കോടതി സംവിധാനമാണ് ദാറുൽ ഖദ എന്നാണ് അദ്ദേഹം പറയുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുള്ള സാറേ, താങ്കളുടെ പ്രായം കാരണം താങ്കൾ ചിലപ്പോൾ മറന്നതായിരിക്കാം. താങ്കളെ ഞാനൊരു 13 വർഷക്കാലം പിറകിലേക്ക് കൊണ്ടുപോകാം. 2010 ജൂലൈ മാസം 27-ാം തീയതി ചൊവ്വാഴ്ച കേരള നിയമസഭയിൽ, അന്ന് കേരളം ഭരിച്ചിരുന്നത് VS അച്യുതാനന്ദന്റെ സർക്കാരായിരുന്നു. അന്നത്തെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് പരേതനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അന്ന് കേരള നിയമസഭയിലെ ഏറ്റവും സജീവ കോൺഗ്രസ് MLA-മാരിൽ ഒരാളായിരുന്ന നിലമ്പൂർ MLA Aryadan Muhammad ഒരു ചോദ്യം അന്ന് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം ഇതായിരുന്നു. നമുക്കറിയാം, നിയമസഭയിൽ ഒരു ചോദ്യം നിന്ന നിപ്പിൽ ചോദിച്ചാൽ നിന്ന നിപ്പിൽ മറുപടി കൊടുക്കാറില്ല. കാരണം ഒരു ചോദ്യം ഒരു മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ചോദ്യം കിട്ടിയാൽ ആ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അതിന്റെ ഉത്തരം തയ്യാറാക്കാൻ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും എടുക്കാറുണ്ട്. ചോദ്യം ഇതായിരുന്നു, കേരളത്തിലെ സമാന്തര കോടതി സംവിധാനങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. ചോദിച്ചത് മതേതരത്വമുണ്ട് എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനാണ് ഉത്തരം കൊടുത്തത്. കോടിയേരി ബാലകൃഷ്ണന് 2010 ജൂലൈ 27-ന് കേരള നിയമസഭയിൽ കൊടുത്ത ഉത്തരമാണ് കേരളത്തിലെ ദാറുൽ ഖദ എന്ന പേരില് സമാന്തര ഇസ്ലാമിക കോടതികൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഉത്തരം വളരെ വ്യക്തമായി കൊടുക്കുകയാണ്. അബ്ദുള്ള സാർ പറഞ്ഞതുപോലെ മരത്തിന്റെ അടിയിലിരുന്ന് നീതി നടപ്പാക്കുന്ന ഒരു കോടതി സംവിധാനം ആയിരുന്നില്ല കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നടപ്പാക്കിയിരുന്ന ദാറുൽ ഖദ എന്ന കോടതി സംവിധാനം. ഈ ഉത്തരം നൽകിയത് ഒരു
ഇതുകൊണ്ട് തന്നെയല്ലേ രഞ്ജിത് ശ്രീനിവാസനെ ഇവര് വധിച്ചത്? ഒരു ഇത്തിരിപ്പോന്ന മനുഷ്യനെ കൊല്ലാൻ 15 ഭീകരന്മാരും കൂടം പോലെയുള്ള ചുറ്റിക പോലെയുള്ള മാരകമായ ആയുധങ്ങളുമായി വൃദ്ധയായ മാതാവും ഭാര്യയും 2 പെൺമക്കളും താമസിക്കുന്ന വീട്ടിലേക്ക് 15 പേർ ഇരച്ചു കയറുന്നു. തലയോട്ടി തെറിച്ചു എന്നുറപ്പായിട്ടും 15 പേരും തങ്ങൾ കൊണ്ടുവന്ന ആയുധങ്ങൾ മാറി മാറി ആ മൃതശരീരത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. എന്തിന്? ഭയപ്പെടുത്താൻ. ഇനി ആരും ഇതിന് തയ്യാറാകരുത്. മതതീവ്രവാദികൾക്കെതിരെ ഉരിയാടാൻ, മതതീവ്രവാദികളായിട്ടുള്ള രാജ്യവിരുദ്ധർക്കെതിരെ ഒരു വാക്കുമിണ്ടാൻ ആരും ധൈര്യപ്പെടരുത്.
ജോസഫ് മാഷിന്റെ കൈയും കാലും എടുത്തത് എന്തിനായിരുന്നു? ഇനി ഒരാളും ഇസ്ലാമിനെ എതിർക്കാൻ, മുഹമ്മദ് എന്ന പേരു പറയാൻ ഇനി ഒരാളും ധൈര്യപ്പെടരുത്. അതാണ് അവരവിടെ പറഞ്ഞു വെച്ചത്.
കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ആ സമയത്ത് ഭാരതം ഭരിച്ചിരുന്നത് നരേന്ദ്രമോദി അല്ല. ആ സമയത്ത് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റാണ്. കേരളം ഭരിച്ചിരുന്ന 8 മുന്നണിയാണ്. NIA പോലുള്ള സംവിധാനങ്ങൾ RSSന്റെയോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ കേന്ദ്ര BJP നേതൃത്വത്തിന്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദമായിരുന്നില്ല. നേരം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ കോടിയേരി ബാലകൃഷ്ണന്റെ കൂട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു ആഭ്യന്തരമന്ത്രി അത്തരത്തിലുള്ള ഒരു മറുപടി പറഞ്ഞത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് കേരളത്തിലെ സമൂഹം ഇന്ന് ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയവും.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
കേരളത്തിലെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം. മരത്തിന്റെ അടിയിലിരുന്ന് അയൽപ്പക്കക്കാർ തമ്മിലുള്ള വഴക്ക് തീർക്കുകയോ അയൽപ്പക്കത്തെ പട്ടിയോ കോഴിയോ വേറെ വസ്തുവിലോട്ട് കയറുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കുകയോ ആയിരുന്നില്ല ഇത്തരത്തിലുള്ള സമാന്തര കോടതി വ്യവസ്ഥകളിൽ കൂടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ചെയ്തിരുന്നതെന്ന് വ്യക്തമായ തെളിവുകളുണ്ട്. നമുക്കറിയാം, ജോസഫ് സാറ് എന്ന് പറയുന്ന പ്രൊഫസറുടെ കൈവെട്ടാനിടയായ സാഹചര്യം നമുക്കറിയാം. അദ്ദേഹം ഭാഗ്യവശാൽ രക്ഷപ്പെട്ടതാണ്. ചിലപ്പോൾ അദ്ദേഹത്തിനെ കൊല്ലാൻ തന്നെ ആയിരിക്കാം തീരുമാനമുണ്ടായിരുന്നത്. എന്തായിരുന്നു? മുഹമ്മദ് എന്ന പേര് ഒരു ചോദ്യ പേപ്പറിലെ ഒരു ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു കുറ്റമായിരുന്നു ജോസഫ് സാറിന്റെ മേൽ ചാർത്തിക്കൊടുത്തത്. നമുക്കറിയാം, ഇസ്ലാമിക നിയമപ്രകാരം ഹുദൂദ് ദൈവത്തിനെതിരെയുള്ള കുറ്റകൃത്യം എന്ന രീതിയിലാണ് ജോസഫ് സാറിനെ വിചാരണ ചെയ്യാൻ തയ്യാറാവാതെ ജോസഫ് സാറിന്റെ കൈയും കാലും വെട്ടാൻ ഈ മത കോടതികൾ തീരുമാനിച്ചത് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുള്ള സാർ പറഞ്ഞതുപോലെ ഉത്തരേന്ത്യയിലെ ചില ഗ്രാമങ്ങളിലുള്ള കോടതി സംവിധാനം ആയിരുന്നില്ല ഇത്. കേരളം പോലെ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന, ഒരു കാലത്തും BJPയോ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ ഭരണം നടത്താത്ത കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ കോടതി വളരെ കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. അതിന്റെ കൃത്യമായ നിയമരംഗത്തുള്ള ആൾക്കാർ അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളത് കേരള നിയമസഭയുടെ രേഖകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Yes.
അതുപോലെ തന്നെ താങ്കളുടെ ഒരു ചോദ്യത്തിന് ഉത്തരം എനിക്ക് തരേണ്ടതുണ്ട്.
Shri T K Rajmohan, ഇത് കേരള നിയമസഭയുടെ രേഖയിൽ പോലുമുള്ള കാര്യം.
സംഘപരിവാർ ഇത്തരത്തിലുള്ള കോടതികൾ പ്രവർത്തിക്കുന്നു
NIA പറയുമ്പോൾ മാത്രം ഇത് ഈ അയൽ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള അത്രയും വളരെ മൃദു സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു നീതിന്യായ സംവിധാനം എന്ന രീതിയിലേക്ക് അതിനെ ഇങ്ങനെ പരിമിതപ്പെടുത്തുകയാണ്, അതിനെ ഇങ്ങനെ ലഘൂകരിക്കുകയാണ്. അത് ശരിയല്ലല്ലോ.
അല്ല, എനിക്ക് അതിനകത്ത് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട് ബഹുമാനപ്പെട്ട അവതാരകൻ. നമുക്ക് 2009 ഓൾ ഇന്ത്യ മുസ്ലിം ലോ ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന മുഹമ്മദ് ഖാലി റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് മലപ്പുറത്ത് വന്ന് കേരളത്തിലെ ആദ്യത്തെ ദാറുൽ ഖുദ കോടതി ഉദ്ഘാടനം ചെയ്തത്. കൃത്യമായി നിങ്ങൾ നോക്കൂ, 2010 ജൂലൈ മാസം 28-ാം തീയതി ഇറങ്ങിയ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഈ വാർത്ത വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഗാലറിയിൽ പോയാൽ ഈ പത്രം ലഭിക്കും. അതിനകത്ത് വ്യക്തമായി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതേപോലെ തന്നെയാണ് ലവ് ജിഹാദ് പോലെയുള്ള പ്രശ്നങ്ങളിൽ ഇരകളാക്കപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള നിയമപരിരക്ഷ നൽകാനും അവർ കോടതിയിൽ ചെല്ലുമ്പോൾ എപ്രകാരം മറുപടികൾ നൽകണമെന്ന് പഠിപ്പിക്കാനുമുള്ള കൃത്യമായ നിയമ സംവിധാനവും ഈ ദാറുൽ ഖുദ എന്ന് പറയുന്ന സിസ്റ്റം.
ഒരിക്കലും ഇതൊന്നും കേരളത്തിന്റെ നവോത്ഥാന ചിന്താഗതിക്കാർ, പ്രത്യേകിച്ചു മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുമെന്ന് വിചാരിക്കരുത്. കാരണം മാധ്യമങ്ങളെപ്പോഴും നമ്മൾ കണ്ടില്ലേ, മുമ്പൊക്കെ മതതീവ്രവാദത്തെ ശക്തമായി എതിർക്കുകയും അപലപിക്കുകയും വിമർശിക്കുകയും ചെയ്തിരുന്ന ഓൺലൈനിലെ പോലും ലീഡിംഗ് ആയിട്ടുള്ള മാധ്യമ മേലധ്യക്ഷന്മാർ പോലും മതതീവ്രവാദികൾക്ക് കീഴൊതുങ്ങി അഭിപ്രായങ്ങൾ മാറ്റിയും മറിച്ചും പറയുന്നതിലേക്ക് മാറിയിരിക്കുന്നു. കാരണം എന്താ? നമ്മൾ ഈ മതതീവ്രവാദത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് വ്യൂവർഷിപ്പ് കുറയും.
കാരണം ഇവർ സംഘടിതമായി ചേർന്ന് നമ്മളെ ബാൻ ചെയ്യുവാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കേൾക്കുന്നത് 100 പേരാണെങ്കിലും ശരി, ആ 100 പേരിൽ ഒരു രാജ്യസ്നേഹിയെ ഞാൻ കാണും. ആ ഒരു രാജ്യസ്നേഹി ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും ശബ്ദിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കും. എനിക്ക് ആ 100 പേരിൽ ആ ഒരാളെ മതി. ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടിട്ട് മിണ്ടാതെ പോകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ എന്ത് വീഡിയോ ആണ് ഇടുന്നത് ചിലർക്കറിയാം. നമ്മൾ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, മത തീവ്രവാദത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. അപ്പോ ആ രൂപത്തിലുള്ള ആളുകൾ നമ്മളെ കേൾക്കും. പള്ളികൾ കേന്ദ്രീകരിച്ച്, മദ്രസകൾ കേന്ദ്രീകരിച്ച്, വീടുകൾ കേന്ദ്രീകരിച്ച് രഹസ്യമായി മത പുരോഹിതന്മാർ ആ സംഘടനാ വിഭാഗങ്ങൾക്ക് ശക്തമായ രൂപത്തിൽ താക്കീത് നൽകുവാണ്. ഇന്ന ആളുടെ വീഡിയോകൾ നിങ്ങൾ കാണരുത്, അവരുടെ ലൈവുകളിൽ നിങ്ങൾ കയറരുത്, അവരെന്ത് പറഞ്ഞാലും ശരി പ്രോത്സാഹിപ്പിക്കരുത്, കാണരുത്, കേൾക്കരുത്. എന്തിനാ ഇത്രയും പേടിക്കുന്നത്? ഈ മതകോടതികൾക്കെതിരെ ഏതെങ്കിലും ഒരു ചാനലിൽ, വാർത്താ മാധ്യമത്തിൽ സംസാരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ ഉദ്ബോധിപ്പിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പ്രതീക്ഷിക്കരുത്.